മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ പുതിയ സുപ്രീം കോടതി വിധിയെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ട്രേ ഡോഗ്സിനെ പറ്റിയുള്ള, നമ്മുടെ തെരുവുനായ ശല്യത്തെ പറ്റിയുള്ള മൂന്നംഗ ബെഞ്ചിൻ്റെ വിധി ഇപ്പോൾ വന്നിരിക്കുന്നു. ഇതിനു മുമ്പ് ഡൽഹിയിൽ രണ്ടംഗ ബെഞ്ചിൻ്റെ വിധിയെ മറികടന്നുകൊണ്ട് ആണ് ഇപ്പോൾ മൂന്നംഗ ബെഞ്ചിൻ്റെ വിധി വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. രണ്ടംഗ ബെഞ്ചിൻ്റെ വിധിക്ക് വേണ്ടി ഇന്ത്യയിലെ പ്രമുഖ വക്കീലന്മാർ കപിൽ സിബൽ, മനു സിംഗ്വി, ദുബെ തുടങ്ങിയ പ്രമുഖ അഞ്ചോ ആറോ വക്കീലന്മാരാണ് ഘോരം ഘോരം വാദിച്ച് പട്ടികൾക്കനുകൂലമായി അനുകൂല വിധി നേടിയെടുത്തത്. ഇതാ ഇപ്പോൾ തന്നെ പട്ടികളുടെ ശബ്ദം ഈ റോട്ടിൽ കൂടെ കേൾക്കുകയാണ്. എന്താണ് ഈ വിധിയുടെ അന്തസത്ത? നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഈ പട്ടികളെ നിയന്ത്രിക്കാനും തെരുവിൽ അലയാതെ മനുഷ്യർക്ക് ഇത് ബാധിക്കുന്നത് അധികവും വളരെ പ്രായം ചെന്ന ആളുകളെയും അംഗവൈകല്യം വന്നവരെയും കുട്ടികളെയും ഈ പട്ടികളുടെ ആക്രമണം അധികവും ഉണ്ടാകുന്നത്. 8-10 പട്ടികൾ വളഞ്ഞു കഴിഞ്ഞ് ആക്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു അഭ്യാസിക്കും കടികൊള്ളാതെ രക്ഷപ്പെടുവാൻ പറ്റുകയില്ല. ഈ കടി കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാനസികാഘാതവും കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന ട്രോമയും അവരുടെ ജീവിതകാലം മുഴുവനും ആ ഭയം നിലനിൽക്കും. ഇതൊന്നും ചിന്തിക്കുന്നില്ലേ നമ്മുടെ കോടതികൾ? നമ്മുടെ ഭരണഘടനയിൽ തന്നെ ആക്ട് 11-ൽ തന്നെ പറയുന്നുണ്ട്, ഈ പട്ടികളെ മനുഷ്യന് ബുദ്ധിമുട്ടുള്ള പട്ടികളെ അതിനെ ഗ്യാസ് ചേമ്പറിൽ നിന്ന് അതിൻ്റെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത്. Animal birth control ABC rules പ്രകാരം ബർത്ത് കൺട്രോളൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. ഈ ജഡ്ജിമാരും നമ്മുടെ പ്രമുഖരും നമ്മളുടെ ജനാധിപത്യത്തിലെ ജനകീയ രാജാക്കന്മാരും വിദേശങ്ങളിലെല്ലാം പോയി കണ്ടു വന്നിട്ട് പോലും ഇവരൊന്നും പഠിക്കുന്നില്ല. ഇവർ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇന്ത്യനെ പോലെ ഒരു സ്ട്രീറ്റ് ഡോഗ്, സ്ട്രേ ഡോഗ് പ്രശ്നം ഒരു രാജ്യത്തുമില്ല. അവിടെയെല്ലാം മനുഷ്യർക്ക് മനുഷ്യരാണെന്നുള്ള ഒരു സങ്കല്പം ഉണ്ട്, മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടിയുണ്ട്. ഇവിടെ എന്ത് ഇതാണിത്? ഇതാണോ ഈ കുഞ്ഞുങ്ങളും ഈ നമ്മുടെ സ്ത്രീജനങ്ങളുമാണ് കൂടുതൽ കടിയേൽക്കുന്നത്? പട്ടികൾക്കൊരു സ്വഭാവമുണ്ട്, അവർ ശക്തരല്ല എന്ന് കാണുന്ന ആളുകളെയാണ് കൂടുതൽ ആക്രമിക്കുക. പേടിച്ചോടുന്നവരെയും പ്രായം ചെന്നവരെയും ഏതെങ്കിലും മുടന്തി നടക്കുന്നതോ അങ്ങനെ സ്ത്രീജനങ്ങൾ, കുട്ടികൾ, കുഞ്ഞുങ്ങൾ ആണ്. എത്രയോ കുഞ്ഞുങ്ങളെ കടിച്ചെടുത്തുകൊണ്ട് പോകുന്നു, കൊല ചെയ്യപ്പെടുന്നു. ഇതൊന്നും കോടതികൾക്കും നമ്മുടെ ജനപ്രതിനിധികൾക്കും മനസ്സിലാകുന്നില്ല. ഈ ജനാധിപത്യത്തിൽ ഇവർ ഏതെല്ലാം നിയമങ്ങളാണ് ഉണ്ടാക്കുന്നത്? ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ തന്നെ നടത്തുന്നില്ല. വാക്സിൻ ലോബിക്ക് വേണ്ടിയിട്ട് വാക്സിൻ ലോബി കോടിക്കണക്കിന് രൂപ ആളുകളെ കൊന്നൊടുക്കി ഈ മാതിരി ഇതുമായിട്ടാണ്. ഇതിന് ഗവൺമെൻറ്റുകൾ പ്രതികരിക്കണ്ടേ? ജനപ്രതിനിധികൾ പ്രതികരിക്കണ്ടേ? ഇവരൊക്കെ വിദേശത്തും മറ്റുള്ളിടത്തുമൊക്കെ മനുഷ്യർ തന്നെയല്ലേ ജീവിക്കുന്നത്. ഇവർ കാണുന്നുണ്ടല്ലോ, ഇവരൊക്കെ പോയി എല്ലാം കണ്ടുവന്നിട്ട് ഇതേപോലെ 35 ലക്ഷം പട്ടികളുടെ കടിയാണ് ഏൽക്കുന്നത് ഇന്ത്യയിൽ. ലോകത്തിൽ ഇന്ത്യ മാതിരി പട്ടികളുള്ള ഒരു രാജ്യം വേറെ ഒന്നുമില്ല. ഇതേമാതിരി എല്ലാം ഉണ്ടായിട്ടും അവരെ പട്ടികൾ വേണം, നമ്മൾ മൃഗസ്നേഹികളായിരിക്കണം, എല്ലാത്തിനും ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് ജീവിക്കാനുള്ള ഒരു അവകാശം വേണ്ടേ? സ്ട്രീറ്റിലാണോ അവയെ പരിപാലിക്കുന്നവർ അവർ പരിപാലിക്കുന്നവർ അവർ പരിപാലിക്കണം. ഈ സ്ട്രീറ്റ് ഡോഗ്സിനെ കൊണ്ട് സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ പറ്റില്ല, ബസ് സ്റ്റാൻഡിൽ പറ്റില്ല, സ്കൂളിൽ പറ്റില്ല. ഇത് എന്തൊരു അവസ്ഥയാണ്? നിസ്സഹായരായ പിഞ്ചു കുഞ്ഞുങ്ങളും സ്കൂൾ കുട്ടികളും വയോധികരും സ്ത്രീജനങ്ങളും ആളുകളും ടൂ വീലേഴ്സിൽ പോകുന്നവരും സൈക്കിളിൽ പോകുന്നവരും ഒക്കെ പട്ടി വളഞ്ഞിട്ട് കടിച്ച് പറിച്ച് കൊല്ലുക, ഇത് എന്തൊരവസ്ഥയാണ്? ഇത് തീർച്ചയായിട്ടും നമ്മുടെ പാർലമെൻറ്റും ജനപ്രതിനിധികളും അതേപോലെ ഒരു ന്യൂനപക്ഷത്തിന് വേണ്ടി, ന്യൂനപക്ഷ പട്ടി സ്നേഹികൾക്ക് വേണ്ടിയിട്ട് ഇതേമാതിരി നിയമം മിസ്യൂസ് ചെയ്യാൻ പറ്റുമോ? നിയമപ്രകാരം ഇതാക്കി പട്ടികൾ ഒരു കാരണവശാലും ഗവൺമെൻറ് പിടിച്ചു കൊണ്ടുപോയി അത് തെരുവുകളിൽ നിന്നും മറ്റുള്ള കോമൺ സ്ഥലങ്ങളിൽ നിന്നും ഒഴിവാക്കണം. പട്ടി സ്നേഹികളും മൃഗസ്നേഹികളും അവരവരുടെ വീട്ടിൽ വളർത്തട്ടെ. എനിക്കുമുണ്ട്, എന്റെ വീട്ടിലുണ്ട് 2 പട്ടികൾ. അത് നമ്മളൊരു മൃഗസ്നേഹിയാണ്. പക്ഷേ ഈ പൊതുജനശല്യമായി ഈ മനുഷ്യ ജീവനെ ബലി കൊടുക്കുന്നതായ ഇത് ശരിയല്ല. ഇത് വേറെ ലോകത്തിലൊരു രാജ്യത്തുമില്ല, എവിടെയുമില്ല. ഇതിന് നമ്മുടെ ഗവൺമെൻറ്റുകളും നമ്മുടെ ജനപ്രതിനിധികളും സഗൗരവം ഇതിന് നിയമനിർമ്മാണം ഉണ്ടാക്കി ഇത് അവസാനിപ്പിക്കണം. ഇത് ഒരു പൊതുജനങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുട്ടികളെയും രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.